സാന്ത്വനത്തിൻ്റെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ മീനുവും മിത്രയും കൂടെ അമ്പലത്തിൽ പോകണമെങ്കിൽ ദേവിനെയും കൂട്ടിക്കോ എന്ന് പറയും. അങ്ങനെ സന്തോഷത്തോടെ ദേവി സമ്മതിക്കും. പക്ഷേ മിത്രയും മീനാക്ഷിയും പോകും. അപ്പോൾ ദേവി വിഷമത്തോടെ പറയുന്നുണ്ട്, അതെ ഞാൻ കൂടെ പോരുന്നവർക്ക് ഇഷ്ടമുണ്ടാവില്ല, അത് കാരണമായിരിക്കും അവർ ഒഴിഞ്ഞു മാറിയതെന്ന് പറഞ്ഞ് വിഷമത്തോടെ ദേവി നമ്മുടെ ഗോമതിയോട് പരാതിയൊക്കെ പറയുന്നുണ്ട്. എന്നാൽ അമ്പലത്തിലേക്ക് എന്ന് പറഞ്ഞു പോകുന്നത് ട്യൂഷൻ്റെ കാര്യം സംസാരിക്കാനാണ്. അതുകൊണ്ട് തന്നെയാണ് ദേവിനെ മനഃപൂർവ്വം ഒഴിവാക്കിയത്. എന്തായാലും എല്ലാവരോടും പറയുമല്ലോ, അതുകൊണ്ട് തന്നെ മുടക്കമുള്ള ദിവസങ്ങളിൽ വീട്ടിൽ വന്ന് ക്ലാസ് എടുക്കാമെന്ന് അങ്ങനെ മിത്ര ഉറപ്പ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മീനാക്ഷിയുടെ കൂട്ടുകാരിക്ക് രണ്ട് പേരും കൂടെ അങ്ങനെ അടിച്ച് പൊളിച്ചൊക്കെ വരണോ. ഈ കാര്യം എങ്ങാനും ദേവിയടുത്തി അറിഞ്ഞാലത്തെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ പിന്നുള്ള പ്രശ്നങ്ങൾ എന്നൊക്കെ പറയും. എന്തായാലും ദേവിക്ക് എന്തോ കാര്യം മനസ്സിലാവുന്നുണ്ടായിരുന്നു. ദേവി രഹസ്യമായി ഇവരെ വാച്ച് ചെയ്യുന്നുണ്ട്. ഇവർ സംസാരിക്കുന്നതൊക്കെ ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട്. പിന്നീട് അപ്പച്ചിയോട് മാത്രം, അതായത് നമ്മുടെ ഗോമതിയോട് മാത്രം പറയുമ്പോൾ വേണ്ട മിത്രേ വേണ്ട, ബാലേട്ടനോട് ചോദിച്ച് സമ്മതം മേടിച്ചിട്ട് മാത്രം ചെയ്താൽ മതി, ഇല്ലെങ്കിൽ വലിയ പ്രശ്നമാവും എന്നൊക്കെ പറയും. അപ്പോൾ ഇതൊക്കെ മറിഞ്ഞ് നിന്ന് നമ്മുടെ ദേവി കേൾക്കുന്നുണ്ട്. എന്തായാലും ദേവി കേട്ടത് കൊണ്ട് തന്നെ വല്ലാത്തൊരു പ്രശ്നങ്ങളിലേക്ക് ചെന്നിനത് അവസാനിക്കുന്നത്. അപ്പോൾ ഇത് മിത്രയ്ക്ക് ട്യൂഷൻ എടുക്കണതിൻ്റെ പിന്നിൽ മീനാക്ഷി എന്നുള്ള കാര്യം നമ്മുടെ ദേവിക്ക് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ മീനാക്ഷിനെയും മിത്രനെയും കാണിച്ചുകൊണ്ടാണ് പ്രമോ അവസാനിക്കുന്നത്.